നബിദിനം പ്രമാണിച്ച് യുഎഇയിലെ പൊതു, സ്വകാര്യ മേഖലകൾക്കുള്ള അവധി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 5 വെള്ളിയാഴ്ചയായിരിക്കും അവധിയെന്ന് മാനവ വിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. വാരാന്ത്യ അവധികളുമായി ചേർന്ന് വരുന്നതിനാൽ 3 ദിവസം തുടർച്ചയായി അവധി ലഭിക്കും.
നബിദിനം പ്രമാണിച്ച് യുഎഇയിൽ സെപ്റ്റംബർ 5-ന് പൊതു അവധി പ്രഖ്യാപിച്ചു. അറബി മാസം റബി അൽ അവൽ 12-നാണ് നബിദിനം ആചരിക്കുന്നത്. എന്നാൽ അവധി വാരാന്ത്യ അവധികളായ ശനി, ഞായർ എന്നിവയ്ക്കൊപ്പം ചേർത്ത് നൽകിയിരിക്കുകയാണ്. ഇത് 3 ദിവസം തുടർച്ചയായി ഒഴിവ് ലഭിക്കാൻ സഹായിക്കും. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ജീവനക്കാരുടെ അവധി സംബന്ധിച്ച് എല്ലാ മന്ത്രാലയങ്ങൾക്കും ഫെഡറൽ സ്ഥാപനങ്ങൾക്കും സർക്കുലർ അയച്ചു. യുഎഇയിൽ മാസപ്പിറ ദർശിക്കാത്തതിനാൽ സഫർ മാസം പൂർത്തിയായ ശേഷം തിങ്കളാഴ്ചയാണ് രാജ്യത്ത് റബി അൽ അവൽ മാസം ആരംഭിച്ചത്. ഈ വർഷം സൗദി അറേബ്യയും യുഎഇയും ഒരേ ദിവസം നബിദിനം ആഘോഷിക്കുന്നില്ല എന്ന പ്രത്യേകതയുമുണ്ട്. യുഎഇയേക്കാൾ ഒരു ദിവസം മുൻപാണ് സൗദിയിൽ മാസപ്പിറ കണ്ടത്. ജനം, ദുബായ്.